A C വെച്ചിട്ട് നിങ്ങൾ കറണ്ട് ബില്ല് കുറക്കണം. ഒറ്റ കാര്യം ചെയ്താൽ മതി. നമ്മൾ റിമോട്ടിന്റെ ബാക്കിൽ ഒക്കെ വരുന്നതാണ് ഈ ഒരു കാര്യം. ഇതെന്താണെന്നുള്ളത് അറിയോ? ഒരു ഡിഗ്രി സെൽഷ്യസ് നിങ്ങൾ താപനില കുറച്ച് കഴിഞ്ഞാൽ ആറ് ശതമാനം നിങ്ങൾക്ക് കറണ്ട് ബില്ല് കുറക്കാൻ പറ്റുന്നതാണ്. എന്താ കാരണം പറയാനുള്ളത്? സാധാരണ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഇരുപത്തി മൂന്നോ ഇരുപത്തിരണ്ടോ പതിനാറോ പത്തൊമ്പതൊക്കെ ആണെങ്കിൽ കംപ്രസർ ഒരിക്കലും കട്ട് ഓഫ് ആയില്ല. കംപ്രസർ ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്യും. കംപ്രസർ ഡിസൈൻ ചെയ്തിട്ടുള്ള ഇരുപത്തിനാല് ഡിഗ്രിയിൽ താഴേക്ക്, അതായത് അതായത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഡിഗ്രിയിലാണ്. ഇപ്പം നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ ഇരുപത്തി ആറൊക്കെ ഡിഗ്രി നിങ്ങൾ അവിടുത്തെ താപനില അനുസരിച്ച് ഇടാം. എന്നിട്ട് ചെയ്യാനുള്ള വെച്ച് കഴിഞ്ഞാൽ ഫാനിന്റെ സ്പീഡ് ഹൈ സ്പീഡ് ആക്കി ഇടാം. ഒരു അഞ്ചോ പത്ത് മിനിറ്റ് റൂം തണുത്തിരിക്കും. ഈ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇൻവേർട്ടർ എ സി ഒരിക്കലും നാലോ അഞ്ചോ മണിക്കൂർ വെച്ചാണ് നിങ്ങൾ ടൈമർ വെച്ച് കട്ട് ചെയ്യരുത്. അതിന് പകരം നിങ്ങൾ ഇരുപത്തി ആറിൽ സെറ്റ് ചെയ്യുക, ഫുൾ സ്പീഡിൽ ഫാൻ വെക്കുക, എന്നിട്ട് എട്ട് മണിക്കൂർ വർക്ക് ചെയ്തോളൂ. നിങ്ങൾക്ക് കറണ്ട് ബില്ലിൽ അതാണ് ഏറ്റവും കുറവ് ഇൻവേർട്ടർ ടെക്നോളജി വെച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ എ സി തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞവർക്ക് ഗൾഫിൽ നിന്നോ അല്ലെങ്കിൽ വിദേശത്തു നിന്നൊക്കെ വന്നിട്ട് ഒരു മാസം ഉപയോഗിക്കാനാണെങ്കിൽ ഇൻവേർട്ടർ എ സി തിരഞ്ഞെടുക്കേണ്ട. അപ്പോൾ സാധാ എ സി ഉപയോഗിച്ചോളൂ. ഇൻവേർട്ടർ എ സി നിങ്ങൾ കുറേ നേരം ഉപയോഗിച്ച് കഴിഞ്ഞാലേ ലാഭം കിട്ടുള്ളൂ. ഇൻവേർട്ടർ എ സി ഉപയോഗിക്കുമ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഇപ്പൊ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളതും നമ്മൾ ചോദിക്കാതെ എടുത്തു തരുന്നത് ഇൻവേർട്ടർ എ സി ആണ്. കാരണം അതാണ് എനർജി എഫിഷ്യൻസി. പിന്നെ സ്റ്റാറിന്റെ കാര്യം ശ്രദ്ധിക്കണം. സ്റ്റാർ പലപ്പോഴും ഈ ത്രീ സ്റ്റാർ ആണ് നല്ലത്, ഫോർ സ്റ്റാർ ആണെന്നുള്ളത്. ഏറ്റവും കൂടുതൽ സ്റ്റാർ ഉണ്ടാണ് തന്നെ ഏറ്റവും നല്ലത്. നിങ്ങൾ എനർജി എഫിഷ്യൻസി കുറയും. കാരണം പുതിയ പുതിയ ടെക്നോളജി കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ആരും ശ്രദ്ധിക്കാതെ പോയെന്ന് വെച്ചാൽ നല്ല എ സി ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ മന്ത്ലി എ സി ക്ലീൻ ചെയ്യുക. അതിൽ ആ നെറ്റൊക്കെ ഉപയോഗിച്ച് അതിന്റെ നല്ലതിന് പൊടിയൊക്കെ തട്ടിക്കളയാം. അതുപോലെ തന്നെ നല്ല ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ വർഷത്തിൽ ഒരു ഡീപ് ക്ലീൻ ചെയ്യുക. വാട്ടർ അടിച്ചിട്ട് അതിന്റെ സർവീസ് സെന്ററിൽ ആളെ വിളിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാൻ. അതിന്റെ ഉള്ളിലും അതിന്റെ ഔട്ട്ഡോർ യൂണിറ്റിലൊക്കെ ഒരുപാട് പൊടി ഇറങ്ങിയിട്ട് എഫിഷ്യൻസിനെ നല്ല ബാധിക്കും. നിങ്ങൾക്ക് വേണ്ടത്ര എയർ ഫ്ലോ കിട്ടാത്തത് കൊണ്ട് തന്നെ റൂം തണുക്കാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി കറണ്ട് ബില്ലിൽ ഒരുപാട് മാറ്റം വരും. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.